മക്കളെ, നിങ്ങളുടെ 10-ആം ക്ലാസ് റിസൾട്ട് മെയ് 9-ാം തീയതി വരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ആ റിസൾട്ട് വന്നതിന് ശേഷം പിന്നീട് നിങ്ങൾ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ്, നിങ്ങൾ എന്താണ് ഭാവിയിൽ പഠിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് ദൃഢമായി എടുക്കേണ്ട തീരുമാനമെടുക്കേണ്ട സമയമാണിപ്പോൾ. ഞാൻ ഇതിനെ ഒരു ബസ് യാത്രയുമായി നിങ്ങളെ ഞാനത് ഒരു എക്സാമ്പിൾ പറയാം. നമ്മൾ ഇതുവരെ നിങ്ങളൊരു യാത്രയിലായിരുന്നു. 1-ാം ക്ലാസ് മുതൽ 10-ആം ക്ലാസ് വരെ ഒരു 10 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര. ആ 10-ാം ക്ലാസിന്റെ റിസൾട്ടാണ് മെയ് 9-ാം തീയതി വരാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ യാത്ര ചെയ്ത് ഒരു ജംഗ്ഷനിലെത്തി. നിങ്ങളിപ്പോൾ ഈ ജംഗ്ഷനിലാണ്. ഇതൊരു ജംഗ്ഷനാണ്. അതായത് 10-ാം ക്ലാസ് കഴിഞ്ഞു വരുന്ന ഭാഗം. ഈ ജംഗ്ഷനിൽ നിന്ന് നിങ്ങളുടെ ഫ്രണ്ടില് നിങ്ങൾക്ക് കാണാം ഒരു 3 റൂട്ട് കാണാം. 3 റൂട്ടുകൾ നിങ്ങൾക്ക് കാണാം. അതിലെ ഒന്ന് ഹ്യൂമാനിറ്റീസ്, 2 കൊമേഴ്സ്, 3 സയൻസ്. നിങ്ങൾ ഈ 10-ാം ക്ലാസ്സിന് ശേഷം ഹ്യൂമാനിറ്റീസ് ആണോ കൊമേഴ്സ് ആണോ സയൻസ് ആണോ ഏത് റൂട്ടിലോട്ടാണ് നിങ്ങൾ പോകേണ്ടത് തീരുമാനിക്കാനുള്ള റൈറ്റ് ടൈം ഇപ്പോഴാണ്. നിങ്ങൾ ഏത് റോഡിലൂടെയാണ് ഏത് റൂട്ടിലൂടെയാണ് പോകേണ്ടത് തീരുമാനിക്കേണ്ടത് ആരാണ്? നിങ്ങൾ തന്നെയാണ്. ചില ആളുകൾ തീരുമാനിക്കും, എന്റെ കൂട്ടുകാരെല്ലാം ഈ കൊമേഴ്സ് ആണ് എടുക്കാൻ പോകുന്നത്, ഈ റൂട്ടിലൂടെയാണ് പോകുന്നത്, അതുകൊണ്ട് ഞാനും അങ്ങോട്ട് പോകുന്നു. ചിലർ പറയും, എന്റെ പേരൻസ് പറഞ്ഞു ഹ്യൂമാനിറ്റീസ് എടുക്കാൻ, അതുകൊണ്ട് ഞാൻ ഹ്യൂമാനിറ്റീസ് എടുക്കുന്നു. മക്കളെ, പേരൻസോ നിങ്ങളുടെ കൂട്ടുകാരോ അല്ല തീരുമാനിക്കേണ്ടത്, നിങ്ങൾ സ്വന്തമായിട്ടാണ് തീരുമാനിക്കേണ്ടത്. അതിനാദ്യം നമ്മൾ നമ്മുടെ മൈൻഡ് സെറ്റ് ചെയ്യണം. നമ്മുടെ ആഗ്രഹം എന്താണ്, നിങ്ങൾക്ക് ഭാവിയിൽ എന്ത് ജോലി കിട്ടണം, നിങ്ങൾക്ക് എന്തായി തീരണം എന്നുള്ളതിനെ അനുസരിച്ചായിരിക്കണം നിങ്ങളിപ്പോൾ ഈ സ്ട്രീം ഏത് റൂട്ടിലൂടെയാണ് നിങ്ങൾ യാത്ര ചെയ്യേണ്ടത് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് സ്വന്തമായി തീരുമാനമെടുക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു എക്സ്പേർട്ട്, ഒരു കരിയർ എക്സ്പേർട്ടിനെ സമീപിച്ച് തീർച്ചയായും നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കണം. നിങ്ങൾ എന്റെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങളുടെ ഈ സംശയത്തിന് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും എന്നെനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം മക്കളെ.
ഞാൻ പറഞ്ഞു വന്നതുപോലെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ യാത്ര ഒരു ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ ബസ് ഒരു ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ മുന്നിൽ മൂന്ന് റൂട്ടുകൾ നിങ്ങൾക്ക് കാണാം. പൊതുവെ കുട്ടികൾക്കൊരു ധാരണയുണ്ട്, ഏറ്റവും കൂടുതൽ ഗ്രേഡ് വാങ്ങിയ കുട്ടികൾ സയൻസ് എടുക്കും, അതിൽ കുറച്ച് ഗ്രേഡ് വാങ്ങിയ കുട്ടികൾ കോമേഴ്സ് എടുക്കും, അതിലും കുറച്ച് ഗ്രേഡ് വാങ്ങിയ കുട്ടികൾ ഹ്യൂമാനിറ്റീസ് എടുക്കും. അങ്ങനൊന്നുമില്ല. ഏത് ഗ്രേഡ് വാങ്ങിച്ചാലും എത്ര മാർക്ക് കിട്ടിയാലും ഇതിൽ ഏത് സ്ട്രീം വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. നമ്മൾ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് നമ്മുടെ ഇൻട്രസ്റ്റ് എന്താണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സയൻസ് പഠിക്കാനായിരുന്നു ഇഷ്ടം. അതുകൊണ്ട് ഞാൻ തിരഞ്ഞെടുത്ത റൂട്ട് ഇതായിരുന്നു, സയൻസ് സ്ട്രീം. ചില കുട്ടികൾ കൊമേഴ്സ് ആയിരിക്കും ഇഷ്ടം, ചില കുട്ടികൾക്ക് ഹ്യൂമാനിറ്റീസ് ആയിരിക്കും ഇഷ്ടം. അത് നമ്മൾ തീരുമാനിക്കണം. ഇതിന്റെ ഏതെല്ലാം സബ്ജക്റ്റുകൾ, ഏത് സ്ട്രീം എടുത്താൽ ഏതെല്ലാം സബ്ജക്റ്റുകൾ പഠിക്കണമെന്നും ആ സബ്ജക്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിൽ എന്ത് ജോലി കിട്ടുമെന്നും ജോബ് ഓപ്പർച്യൂണിറ്റീസും എല്ലാം ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. അതുകൊണ്ട് ദയവേത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ ആ മക്കളെ, നിങ്ങളെ 10-ാം ക്ലാസ്സിന് ശേഷം നിങ്ങൾ എടുക്കേണ്ട സ്ട്രീംസ് ഞാൻ പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് മൂന്ന് സ്ട്രീംസ് ആണുള്ളത്. അതിലെ ഫസ്റ്റ് സ്ട്രീം ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഹ്യൂമാനിറ്റീസ് ആണ്. ഈ ഹ്യൂമാനിറ്റീസിൽ നിങ്ങൾ എടുക്കേണ്ട സബ്ജക്ട്സ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? History, geography, economics, political science. ഈ നാല് സബ്ജക്ട്സ് ആണ് നിങ്ങൾ പഠിക്കാനുള്ള ഹ്യൂമാനിറ്റീസിനെ കുറിച്ച്. ഇപ്പൊ ഹ്യൂമാനിറ്റീസ് എടുക്കുമ്പോൾ നിങ്ങൾ പഠിക്കേണ്ട സബ്ജക്ട്സ് ആണ് history, geography, economics, political science. നിങ്ങൾ ഹ്യൂമാനിറ്റീസ് എടുത്താൽ നിങ്ങൾക്ക് എന്തെല്ലാം ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഡിസ്കസ് ചെയ്താലോ? നോക്കാം. ഈ ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് നിങ്ങൾ ടീച്ചേഴ്സ് ആവാം. ഞാനൊരു ടീച്ചർ ആയതുകൊണ്ടാണ് ഞാൻ ആദ്യം ടീച്ചർ എന്നുള്ളത് ഇട്ടിരിക്കുന്നത് കേട്ടോ. ടീച്ചർ ആകാം, അതുപോലെ ജേർണലിസ്റ്റ് ആവാം, പിന്നെ ഗവൺമെന്റ് ആൻഡ് പബ്ലിക് സർവീസിൽ ജോബ് കിട്ടാം, അതുപോലെ ആർക്കിയോളജി ആൻഡ് ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റ് ജോലി കിട്ടാം. അപ്പൊ ഇതൊക്കെയാണ് കോമൺലി ആയിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾ ഹ്യൂമാനിറ്റീസ് ആണ് ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ. അടുത്തത് നമുക്ക് സെക്കൻഡ് സ്ട്രീമായ കോമേഴ്സ് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? കോമേഴ്സ് എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങൾ പഠിക്കേണ്ട സബ്ജക്ട്സ് ഏതൊക്കെയാന്ന് നോക്കാം. അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ്, എക്കണോമിക്സ്, ഈ മൂന്ന് സബ്ജക്ട്സും കമ്പൽസറി ആണ്. അത് കൂടാതെ നിങ്ങൾ ഒരു സബ്ജക്ട് ചൂസ് ചെയ്യണം. അത് ചിലപ്പോൾ പൊളിറ്റിക്കൽ സയൻസ് ആയിരിക്കും നിങ്ങളുടെ സ്കൂളിലുള്ളത്. ഏതാണോ നിങ്ങളുടെ സ്കൂളിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് വേണം, അത് എടുക്കാൻ പറ്റൂ. അപ്പൊ പൊളിറ്റിക്കൽ സയൻസ് ആവാം, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആവാം, അല്ലെങ്കിൽ മാത്സ് ആവാം. അപ്പോൾ അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ്, എക്കണോമിക്സ് ഈ മൂന്ന് സബ്ജക്ട്സ് കമ്പൽസറി ആണ്. അതിനോടൊപ്പം നിങ്ങൾ പഠിക്കേണ്ട വേറൊരു സബ്ജക്ട് എന്താണ്? ഒന്നുകിൽ പൊളിറ്റിക്കൽ സയൻസ്, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, അല്ലെങ്കിൽ മാത്സ്. നമുക്ക് ഈ കോമേഴ്സ് പഠിക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ നോക്കിയാലോ?
Job opportunities, high പ്രൊഫൈലുള്ള jobs ആയിരിക്കും നിങ്ങൾ കിട്ടാൻ പോകുന്നത്. ഒന്ന് ടീച്ചർ, അതിന് BEd compulsory ആണ്, നിങ്ങൾക്കറിയാമല്ലോ. ടീച്ചിങ് ജോബ്സിന് വേണ്ടുന്ന മിനിമം ക്വാളിഫിക്കേഷൻ ആണ് ഈ BEd എന്ന് പറയുന്നത്, അത് അത്യാവശ്യമാണ്. അതുപോലെ CA, chartered accountant, CMA, cost management accountant, അതുപോലെ CS, company secretary, അതുപോലെ ബാങ്ക് ജോബ്സ്. ഈ ജോബ്സ് ഒക്കെ ആയിരിക്കും കോമൺലി അവൈലബിൾ ആയിട്ടുള്ള ജോബ്സ്, നിങ്ങൾ കോമേഴ്സ് ആണ് സെലക്ട് ചെയ്തതെങ്കിൽ. ഇനി ഞാൻ പറയാൻ പോകുന്ന മൂന്നാമത്തെ സ്ട്രീമാണ് സയൻസ് സ്ട്രീം. മക്കളെ, ഈ സയൻസ് സ്ട്രീം നമുക്ക് രണ്ടായി തിരിക്കാം. ഒന്ന് ബയോ സയൻസ്, പിന്നീട് കമ്പ്യൂട്ടർ സയൻസ്. എന്താണ് ഈ ബയോ സയൻസ്? ഈ ബയോ സയൻസ് പഠിക്കുമ്പോൾ നിങ്ങൾ പഠിക്കേണ്ട സബ്ജക്ട്സ് എന്ന് പറയുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി. അവിടെ നിങ്ങൾ ബയോളജിയും പഠിക്കുന്നുണ്ട് ബയോ സയൻസ് എന്ന് പറയുമ്പോൾ. അതുകൊണ്ടാണ് ആ പേര് ബയോ സയൻസ് വന്നിരിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ ബയോ സയൻസ് ആണ് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് നീറ്റ്, കീം, JEE തുടങ്ങിയ എൻട്രൻസ് എക്സാമിനേഷൻസ് നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. നീറ്റ് എഴുതാം, കീം എഴുതാം, അതുപോലെ JEE എഴുതാം. പക്ഷേ നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസ് ആണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ പഠിക്കേണ്ട സബ്ജക്ട്സ് ഏതൊക്കെയാണ്? Physics, chemistry, maths, computer science. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ ബയോളജി ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് നീറ്റ് എഴുതാൻ സാധ്യമല്ല. കീം, JEE തുടങ്ങിയ എൻട്രൻസ് എക്സാമിനേഷൻസ് മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറയാം, സയൻസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ട് ഡിവിഷൻ ഉണ്ട്. ഒന്ന് ബയോ സയൻസ്, വേറെ computer science. Bio science subjects ഏതൊക്കെയാണ്? Physics, chemistry, maths, biology. ഓർക്കുക, നിങ്ങൾക്ക് നീറ്റ്, കീം, JEE ഈ മൂന്ന് എൻട്രൻസ് എക്സാമിനേഷൻസും ഈസിയായി എഴുതുവാൻ സാധിക്കും. കാരണം അവിടെ ബയോളജി ഉള്ളതുകൊണ്ട്, അവിടെ മാത്സും ഉണ്ട്. പക്ഷേ കമ്പ്യൂട്ടർ സയൻസ് ആണ് എടുക്കുന്നതെങ്കിലോ physics, chemistry, maths, computer science എന്നീ സബ്ജക്ട്സ് ആണ് പഠിക്കാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് നീറ്റ് എഴുതാൻ സാധ്യമല്ല. But you can write KEAM and JEE. Alright, നമുക്ക് അടുത്ത ഈ സയൻസ് പഠിക്കുമ്പോൾ ഉള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് പാരാമെഡിക്കൽ കോഴ്സസ് അവൈലബിൾ ആണ്. കുറെ പാരാമെഡിക്കൽ കോഴ്സ് നമുക്ക് പരിചയപ്പെട്ടാലോ? ഒന്ന് DMLT, എന്താണ്? Diploma in medical lab technology. പിന്നെ DRT, diploma in radiological technology. DDT, diploma in dialysis technology. DET, diploma in endoscopic technology. DNT, diploma in neuro technology. DOA, diploma in ophthalmic assistance. ഇനിയുണ്ട് പാരാമെഡിക്കൽ കോഴ്സസ്.
DOTAT എന്താണ്? Diploma in Operation Theatre and Anaesthesia Technology. DCVT, Diploma in Cardiovascular Technology. DRT, Diploma in Respiratory Technology. DDM, Diploma in Dental Mechanic. DORA, Diploma in Dental Operating Room Assistance. DRRT, Diploma in Radio Diagnosis and Radiotherapy Technology. ഇനി അത് കൂടാതെ മറ്റ് പല പാരാമെഡിക്കൽ കോഴ്സസ് കൂടിയുണ്ട്. കുട്ടികളെ, നിങ്ങൾ ഈ സയൻസ് എടുക്കുമ്പോൾ എല്ലാവരും പറയും ഒന്നുകിൽ ഡോക്ടർ ആവണം അല്ലെങ്കിൽ എഞ്ചിനീയർ ആവണം. ഈ രണ്ട് ജോബ്സ് മാത്രമല്ല ഉള്ളത്. മറ്റ് പാരാമെഡിക്കൽ കോഴ്സസ് കൂടി പരിചയപ്പെട്ടാൽ അനേകം ജോബ് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുന്നിലുണ്ട്. അതിന് നിങ്ങൾ പഠിക്കേണ്ട വേറെ കോഴ്സാണ് BSc nursing. നിങ്ങൾക്കറിയാമല്ലോ, ഡോക്ടേഴ്സ് മാത്രമല്ല, നഴ്സിംഗ് പഠിച്ചാലും നിങ്ങൾ ജോബ് സാധ്യത ഒരുപാടുണ്ട്. അതുപോലെ BPT, Bachelor of Physiotherapy, BSc in Medical Imaging Technology, Bachelor of Optometry, Dialysis Therapy, BSc in Audiology and Speech Therapy, BSc in Nutrition and Dietetics, ഇങ്ങനെ തുടങ്ങിയ പലതരത്തിലുള്ള പാരാമെഡിക്കൽ കോഴ്സസ് അവൈലബിൾ ആണ്. ഇനി നമുക്ക് വേറെ കുറച്ചുകൂടി ഉണ്ട്, നമുക്ക് നോക്കാം. അതിന്റെ ഓപ്പർച്യൂണിറ്റീസ് നോക്കിയാലോ? ഈ ബയോസയൻസ് പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ജോബ് ഓപ്പർച്യൂണിറ്റീസ് പറയുമ്പോൾ ആദ്യം ഞാൻ എഴുതി വെച്ചിരിക്കുന്നത് നോക്കൂ, ടീച്ചേഴ്സ്, പിന്നെ ഹൈ പ്രൊഫഷണൽ ആണ് doctors, scientist, biotechnologist, biochemist, microbiologist. അടുത്ത് നോക്കൂ, nurses, forensic scientist, lab technician, health care, medical representatives, health inspector, radiologist, physiotherapist, forester, biologist. Okay, ഇതെല്ലാം നിങ്ങൾ ബയോസയൻസ് ഓപ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ്. നമുക്കിനി കമ്പ്യൂട്ടർ സയൻസിന്റെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് നോക്കിയാലോ? മക്കളെ, നിങ്ങൾ നോക്കൂ, teachers, engineers, data analyst, data scientist, IT consultant, AI engineer, cyber security, web developer, ഇങ്ങനെ തുടങ്ങിയ അനേകം ജോബ് ഓപ്പർച്യൂണിറ്റീസ് സയൻസ്, ബയോസയൻസും അതുപോലെ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചാൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. മക്കളെ, നിങ്ങൾ ബയോസയൻസ്, കമ്പ്യൂട്ടർ സയൻസ് തുടങ്ങിയ സ്ട്രീമുകളാണ് ഓപ്റ്റ് ചെയ്തതെങ്കിൽ നമ്മുടെ SK science എന്ന സ്ഥാപനത്തിൽ നമ്മൾ ബയോളജിക്കൽ സയൻസിനും അതുപോലെ കമ്പ്യൂട്ടർ സയൻസിനും ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ക്ലാസ്സുകൾ എൻട്രൻസ് ഓറിയന്റഡ് ആയ ക്ലാസ്സുകളാണ്. നീറ്റ്, JEE, KEAM തുടങ്ങിയ എൻട്രൻസ് എക്സാമിനേഷൻസിനെ ബേസ് ചെയ്തുകൊണ്ട് കോച്ചിങ് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് SK science centre.
Eskay's science centre എന്ന ഈ സ്ഥാപനം പുനലൂർ TV ജംഗ്ഷനിലാണ്. നമ്മുടെ ഈ സ്ഥാപനത്തിൽ +1, +2 state, cbse, VHSE കോഴ്സുകൾക്ക് കോച്ചിങ് കൊടുക്കുന്നുണ്ട്. അതുപോലെ എൻട്രൻസ് എക്സാമിനേഷൻസ് എഴുതുന്ന കുട്ടികൾക്കും ഇവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ +1 സയൻസിലേക്കുള്ള പുതിയ ബാച്ച് മെയ് 10-ാം തീയതി ആരംഭിക്കുന്നതായിരിക്കും. Thank you.